ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിൽ ഞാൻ പിന്നെയും തിരിച്ചെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ബി എം ഡബ്ല്യു എടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ.
അയിന് ഇതിപ്പോ ഒരു പുതിയ കാര്യമാണോ?
അപ്പോൾ ഇപ്പൊ നമ്മുടെ ഒപ്പം ഉള്ളത് നമ്മുടെ അപ്പു അണ്ണൻ, അതേപോലെ തന്നെ സെവൻ സ്റ്റാർ ആണ്. രണ്ടാളൊരു ഹൈ കൂടെ.
നമസ്കാരം.
നമസ്കാരം ഉണ്ട്. അത്രേ ഉള്ളൂ കേസ്. നമ്മുടെ പിള്ളേരൊക്കെ സെറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഇത് റിവീൽ ഇതാന്ന് പറഞ്ഞാൽ ഇതാന്ന് തുടങ്ങും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേസ്. അതേപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വണ്ടി ഏതാന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാത്തവർ കമന്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഓരോ ഹൈപ്പ് പോയിന്റ്സ് ഒക്കെ കൊടുത്ത് വീഡിയോക്ക് ഹൈപ്പ് ചെയ്യുക. നമുക്ക് ഏറ്റവും ടോപ്പ് കയറാൻ പറ്റുമെന്ന് നോക്കാം കേസ്. ഇന്ത്യയിൽ തന്നെ നൂറ് വീഡിയോസ് ഉണ്ടാവും. അതിൽ നമുക്ക് കയറാൻ പറ്റുമെന്ന് നോക്കാം നോക്കാം അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ പറ്റുക.
നമുക്ക് കേറുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിനൊരു അഭിമാനമാണ്.
ആ അത് തന്നെ, കേരളത്തിന്റെ അഭിമാനമാണ്.
അപ്പം
അപ്പൊ എല്ലാവരും ഹൈപ്പാക്കുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ആ ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഉറുമ്പടിക്കും. അത്രേ ഉള്ളൂ. ആ പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചിട്ട് ആ ടിങ് ടിങ് ഒന്ന് അടിച്ചിട്ടേക്കണേ.
എനിക്കും കൂടി എന്റെ
അപ്പോൾ ഇവരുടെ ചാനൽ ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പോയി സബ്സ്ക്രൈബ് അടിക്കുക. അപ്പോൾ നമ്മുടെ പരിപാടി തുടങ്ങാം ഗെയ്സ്. അപ്പൊ അണ്ണാ വണ്ടി എടുത്തോണ്ട് വാ
ആ,
ഗെയ്സ്. അങ്ങനെ നമ്മളെ വണ്ടി ഇതാ കിട്ടിയിട്ടുണ്ട്. വണ്ടിയുടെ രണ്ട് മൂന്ന് ബീറോൾ അങ്ങ് കണ്ടു ഗെയ്സ്. ആ ഗൈസ്, ബീറോൾ എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല. ദേ അറേബ്യൻ ഗിർ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സാധനം ഒരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. ഏകദേശം എല്ലാവർക്കും റെഡി ആയിട്ട് കിട്ടുന്ന വണ്ടി തന്നെയാണ്. ആ എന്തായാലും കൊള്ളാം. അറേബ്യൻസ് ഓട്ടോമോട്ടീവ്. പിന്നെ ബാക്കിൽ നമ്മുടെ നമ്പർ പ്ലേറ്റ്. ഗേസ്, ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡ്രിഫ്റ്റ് അടിക്കാനും അതേപോലെ തന്നെ വണ്ടി പൊട്ടിക്കാനുമാണ് എടുക്കാറുള്ളത്. അതേപോലെ തന്നെ സൈഡിലൊരു റെഡ് ഫ്ലാഗ് ഉണ്ട്. ആനിമി ബേസ്ഡ് ആയിട്ടുള്ളൊരു കാറാണ്. ഈ ആനിമി ഏത് ഇതിൻ്റെതാണെന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉപകാരമായിരിക്കും. അപ്പോൾ ഗേസ്, നമുക്ക് എന്തായാലും നൈ നൈസിൽ ഇങ്ങനെ വണ്ടി പുറത്തോട്ടിറക്കാല്ലേ അപ്പൊ അണ്ണാ?
എന്താടാ അമ്മ തന്ന ഹായ്. പുറത്തോട്ട്
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ കേസ് നമ്മുടെ വണ്ടി റോ റോട്ടിലോട്ട് ഇറക്കിയിട്ടുണ്ട്.
എടുക്കാതെ.
കലാജി നമസ്കാരമുണ്ട്.
ഓ പെട്ട്, ഇനി ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഏതാ വണ്ടി?
B W. Okay.
അടിപൊളി.
അപ്പൊ കേസ് നമ്മളിതാ ഇവിടെ പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട് കേസ്.
കാലാ
ഇനി ഞങ്ങൾക്ക് കൊടുക്കാം.
ബൈസക്ക മോട്ടോ ബിയാക്ക.
അയ്യോ ഡേ എം വി ഡി, day M V D M V D വിട്ടോ വിട്ടോ.
അറിയാ.
ഇവിടെ ഇവിടെ പറത്തിയോട് പറത്തിയോട് പാപ്പ.
അയ്യോ
കണ്ണായി പോലെ
ഞങ്ങളെ പപ്പ കൂടെ എടുത്തോ. റെയിൽവേ ട്രാക്ക് പൊട്ടിച്ചോ. പോട്ട് പോട്ട്.
എടാ ഒരു പ്രശ്നമുണ്ട്.
അയ്യോ. നമ്മളെ ബാക്കി എം ഉണ്ട്.
അയ്യോ വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച്.
പണം പോട്ട്, പവർ വരട്ട്. പോട്ട് പോട്ട്, വണ്ടി കയറ്റി വിട്.
എടാ ഓണാവൊന്നുമില്ല, തേങ്ങ വണ്ടി.
ഇറങ്ങിയോട് ഇറങ്ങിയോട്.
എടാ ഓടിക്കോ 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 ഓടിക്കോ.
ഇത്
പട്ടണം പെട്ടി.
അപ്പോൾ തന്നെ പോലീസിന് അടുത്തിട്ട് നമുക്ക് രക്ഷപ്പെടണം. ഓടിക്കോ.
അയ്യോ സാറേ പിടിക്കല്ലേ സാറേ, സാറേ പിടിക്കല്ലേ സാറേ. എന്താ സാറേ? സാറേ പ്രശ്നം എന്താണ് സാറേ?
ഏ
സാറേ പ്രശ്നം എന്താ സാറേ?
എടാ സ- സ-
മോഡിഫൈ ചെയ്ത് വണ്ടി ഇറങ്ങുന്നോടാ.
ന- നമ്മളിപ്പോ റോ- നമ്മള് നമ്മളിത് ഇവിടെ മറ്റേ ഇത് ഇത് പിടിക്കാൻ വന്നത്.
കള്ളൻ.
സാറിന്റെ പ്രശ്നം എന്ത്? നമ്മളിവിടെ മീൻ പിടിക്കാൻ വന്നത് സാറേ. അല്ലടാ അപ്പോ
വെള്ളമില്ലാത്തടക്കാണ് മീൻ പിടിക്കാൻ വരുന്നത്. വണ്ടി കയറുവാ.
സാറേ അപ്പുറത്ത് കുളമുണ്ട് സാറേ, സാറിനെ കാണാനായിട്ടാ. സാറ് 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 സാ- സാറിന്റെ വണ്ടിയുടെ താക്കോലും ഞാൻ കാണിച്ചു തരാം.
താക്കോല്.
ആ, സാറേ ഇത് എടാ ഇ- ഇത് ആരുടെ വണ്ടിയാടാ?
വണ്ടി.
ഇതെന്ത് വണ്ടി? ഇതാരുടെ വണ്ടി? ഇതെന്ത് ഇടിച്ചെടുക്കുന്ന? അയ്യോ പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിന്ന്.
മക്കളെ കേറ്, വണ്ടി കേറ്, ബാക്കി സ്റ്റേഷനിലെത്തിയിട്ട് വേഗം
ഹൈമനെ ഹൈമനെ ഹൈമനെ
ആ
കേറ്.
മോനെ,
ഹൈമനെ
പറ.
സാറിന്റെ
ഹൈമനെ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ വക്കീലോട്ട് വരാം. ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
ആ, ഓക്കേ.
സാറേ സാറേ നമ്മളെ നമ്മളെ കൊണ്ടുവന്നെന്തിന് സാറേ? സാറിന്റെ പ്രശ്നം എന്ത് സാറേ? സാറേ നമ്മളെ തൊട്ട വിഷയാവേ സാറേ.
ഒന്നുമില്ല, ഒരു പത്ത് ലക്ഷത്തിന്റെ ഫൈൻ അടിച്ചതാ.
സാറേ എന്തിനു സാറേ? നമ്മള് മീൻ പിടിക്കാൻ വന്നതല്ല അപ്പൊ സാറേ നമ്മള്
ആ മീൻ പിടിക്കാൻ വരുമ്പോ എന്തിനാ ബി എമ്മിലെല്ലാം വരുന്നേ?
ഞങ്ങളിപ്പോ ബീബിലത് ഞങ്ങടെ ഞങ്ങടെ നടന്നു വന്നതാണ്. അത് ശരി
നമ്മളെ സ്റ്റേഷൻ പുതിയതാക്കിയിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കാണിച്ചു തരവാ.
സാറേ, ഇത് അനീതിയാണ് കേട്ടോ സാറേ. എന്റെ ബാക്കിലൊക്കെ ഞാൻ ഒരു കയറ് കെട്ടി വെച്ച് വന്നേക്കുന്നത് മീൻ പിടിക്കാനാ. ഇവിടെ നല്ലൊരു
അനീതി നീതിയോ അങ്ങനൊന്നുമില്ല, വാ.
സാറേ ഇത് ഇത് ഇത്
സാറേ സാറിന്റെ
അനീതി.
ഇത് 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 വഴി കൂടെ കാണുന്നവരെ പ്രതിയാക്കുന്നതാണ്. ഇത് തെറ്റാണ് കേട്ടോ സാറേ. വിഷയാവേ സാറേ. നമ്മുടെ ആരാന്ന് നിങ്ങക്ക് അറിയല്ലേ കേട്ടോ.
ഓ
സാറ് പുതിയതാണല്ലേ?
ഓക്കെ ഓക്കെ.
ഓ സാറ് പുതിയതാണല്ലേ സാറേ?
അല്ല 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 അല്ല.
ആ സാ- സാറിനെ അറിയത്തില്ല കേട്ടോ, നമുക്ക് നമ്മളറിയത്തില്ല അതാ.
കുറച്ച് കൊല്ലായി.
ന- ന- വരാ നമുക്ക് വരാൻ സൗകര്യമില്ല, നമുക്ക് വരാൻ സൗകര്യമില്ല. എന്ത് ചെയ്യും സാറേ?
സൗകര്യമില്ല.
ഞാൻ വരത്തില്ല സാറേ.
അവിടെ നെല്ലി
ആ സാറേ ഞാൻ വരത്തില്ല കേട്ടോ.
സാറേ സാറേ
സാറേ സാറേ സാറേ സാറേ സാറേ കലാകായികമായി നമ്മളെ ഇടിച്ചു കഴിഞ്ഞാൽ നമ്മ പോലീസ് സ്റ്റേഷനൊന്നും നോക്കത്തില്ല.
സാറിന്റെ വണ്ടി സ്റ്റിക്കർ.
നമ്മുടെ ഈ ഗണ്ണൊക്കെ ഉണ്ടോ കേട്ടോ സാറേ?
Nimda, those tell me.
സാറിന്റെ ഒരു ടൈസർ മാത്രമേ ഉള്ളൂന്നറിയാ.
ഗണ്ണുണ്ടോ?
ഓ
പിള്ളേരെ പിള്ളേരെ വിളി, പിള്ളേരെ വിളി ഹൈമനെ,
സാറേ സാറേ
കേറി ബാ ബാ.
പിള്ളേരെ.
പിള്ളേരെ വിളി പിള്ളേരെ വിളി പിള്ളേരെ വിളി പിള്ളേര് സാ- sir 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 proof കാണിക്ക് സാറേ.
മക്കളെ ബാ. കേറ.
സാറ് ഞങ്ങളുടെ ഇടിച്ച് ഞങ്ങടാണ് ആ വണ്ടി എന്ന് പറഞ്ഞത് നിങ്ങൾ പ്രൂഫ് കാണിക്ക്. ആ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് പോലും ഇല്ല സാറേ.
പ്രൂഫോ?
പിന്നെ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ പിടിച്ചോണ്ടേ?
ഫോറൻസിക്കിനെ വിളിച്ചിട്ട് ഞാൻ വരാം.
ഓ ഓ ഓ ഓ സാറേ ഓ സാറേ ഓ ഓ നിങ്ങ- നിങ്ങൾ ഫോറൻസിക്കിനെ വിളിച്ചിട്ട് സൗ- സൗകര്യമില്ല സാറേ, സൗ- സൗകര്യമില്ല സാറേ, സൗകര്യമില്ല സൗകര്യമില്ല.
ഫിംഗർ പ്രിന്റ് എടുത്തിട്ട് വരല്ലേ. അത് അതുവരെ മക്കളൊന്നും ഇങ്ങോട്ട് വന്നേ. അതുവരെ മോൻ ഇങ്ങോട്ട് വന്നേ മോൻ.
ഹൈമനെ, മറ്റേ അവ- അവരെ വിളിക്കട്ടെ.
വിളിക്കണോ പിള്ളേരെ വിളിക്കണോ?
ആ അതേരുന്നു പിള്ളേര് വന്നിട്ടോ സാറേ.
ഞാൻ എസ് ഇല്ല.
സാറേ വിട്ടേക്കണേ, നമ്മുടെ നമ്മള് പോവാണേ. ആ എന്നാ കാണാം സാറേ. ഡേ അപ്പൊ വണ്ടി എവിടെ കൊണ്ടുപോകണടാ?
വണ്ടി എന്നാ പോയിട്ട് പോലെ.
വണ്ടിയിലെ കാറ്റ് വെച്ചോളൂ ഞാൻ.
എടാ വണ്ടി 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 കൊണ്ടുടാ, വണ്ടി കൊണ്ട് കൊണ്ടുവാ.
അയ്യോ,
വാ പോരെ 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 പോരെ.
അയ്മനെ ഈ പോലീസുകാരെ പിടിച്ചാ ഫുള്ള് സ്റ്റിക്കർ വർക്ക്.
ഈ ഈ വണ്ടി പൊക്കിയേ.
എടാ വാടാ വാടാ.
ഓടിക്കോ.
സാറേ എന്ത് ചെയ്യും സാറേ?
ആ, അങ്ങോട്ട്
സാറേ സാറേ ഞങ്ങള് ഞങ്ങൾ ആ സാ- സാറ് സാറ് വാ സാറ് വാ സാറ് വാ സാറ് വാ സാറ് വാ. ഡ്യൂട്ടി ടൈമിൽ വേറെ ബാക്കിയുള്ളവരുടെ വണ്ടി കയറിയത് പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്യട്ടെ സാറേ.
ഒറ്റ മിനിറ്റ് സാറേ, ഞാൻ ഞാൻ ഇപ്പൊ ഒരു ഇപ്പൊ ഒരു സംഭവം കാണിച്ചു തരാം സാറേ.
സാറേ ഓമന, ഒരു കാര്യം പറയാണ്ടേ, ഈ പോലീസുകാർ സ്റ്റിക്കർ വർക്കാ പിടിച്ചാലോ നമുക്ക്.
ആ ഓ സാറേ, ഓ സാറേ. ആ, അവന്മാരാടാ പോലീസ്, നമ്മളല്ല പോലീസ്. സാറേ ഞങ്ങള് പോലീസ് സ്റ്റേഷനിലിട്ട് പൊട്ടിക്കോയോ വണ്ടി?
സാറേ ഞങ്ങളുടെ പിള്ളേരെ ഇത്ര ഇതൊന്നുമല്ല ഞങ്ങളുടെ പിള്ളേർ.
വ- വ- വാടാ പിള്ളേർ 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 കയറ വാ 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 വാ. അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി കയറി കയറി സാറേ.
എടാ പോലീസ് എത്തി, പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ സാറേ സാറേ ഏ, സാറേ വി- പ്രശ്നം എന്ത് സാറേ സാറിന്റെ?
എന്തൊട്ടാ ഈ വണ്ടി അതിന് തരത്തില്ല. ഈ വണ്ടി അതിന് നിങ്ങൾക്ക് കിട്ടത്തില്ല.
ഏ, അതിന് അത് അതിന് അതിന് ആര് പറഞ്ഞു ഞങ്ങടെ വണ്ടിയാണെന്ന്?
ദേ, ഞങ്ങക്ക് കൊറേ വണ്ടി.
ഞങ്ങക്ക് വേണ്ട സാറേ, ഞ- ഞങ്ങക്കൊരു ഞങ്ങക്കൊരു വണ്ടി പോയെന്ന് വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ സാറേ.
വണ്ടി.
ആ
ഞാൻ കണ്ട കണ്ട ഞാൻ കണ്ടതാ മോനെ, നീ ഇരുന്നെണീക്കുന്നേ.
ഓ ഓ സാറേ, ഓ സാറേ,
വാതില് തുറന്ന് ഓടുന്ന ഞാൻ കണ്ടേ, മുണ്ടും പൊക്കി ഓടുന്ന ഞാൻ കണ്ടേ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ സാറേ, ഓ സാറേ, സാറേ സാറിന്റെ പ്രശ്നം എന്ത്? സാർ സാർ എന്ത് ചെയ്യും? സാർ എന്ത് ചെയ്യും? സാർ എന്ത് ചെയ്യും? ന- നമ്മുടെ നമ്മുടെ ലോക്കപ്പ് കയറത്തില്ല, നിങ്ങൾ എന്ത് ചെയ്യും?
അതന്നെ, നിങ്ങൾ എന്ത് ചെയ്യും?
ആ,
നിങ്ങൾ എന്ത് ചെയ്യും സാറേ?
ഏ,
എന്ത് ചെയ്യും?
ഏ, സാറേ സാറേ നിങ്ങ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങളൊരു കാര്യം ആലോചിക്കണം കേട്ടോ സാറേ. ഇത് നോക്കിയേ, നിങ്ങളുടെ ഈ വണ്ടിക്കകത്തൊക്കെ സ്റ്റിക്കർ വർക്കും ഇതേ.
ഓ,
ഇതെന്തിനാ സാറേ ഈ ഫ്രണ്ടിൽ മറ്റേ കുറെ ഇതൊക്കെ വെച്ചേക്കുന്നേ?
ഇത് ഗവൺമെന്റ് വണ്ടിയാ, അത് അത് കൂട്ടൂല, അത് കൂട്ടൂല.
നിങ്ങ സാറേ അപ്പൊ ഗവൺമെന്റിന് ഗവൺമെന്റിന് പൈസ കൊടുക്കുന്നത് ഞങ്ങളല്ലേ? ആ
സാറേ സാറേ ആ സൂപ്പറയ്ക്കൊക്കെ ഹെഡ് സോസ്റ്റ് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുള്ള ആ സൂപ്പർ ഈ വണ്ടിയിലൊക്കെ കൊറേ മോഡിഫിക്കേഷൻ ഇവനെ ഈ വണ്ടിയിലൊക്കെ എഞ്ചിൻ മാറ്റി വെച്ചിട്ടുണ്ട് മുമ്പില്.
സത്യം. ഇ- ഇത് അങ്ങേരുടെ വണ്ടി എന്തിയാ? അങ്ങ അങ്ങേരുടെ ബൊല മറ്റേ ബൊലേറോ എന്തിയാ? അതിനകത്ത് ഫുൾ ഡി ജെ വരണ്ടെന്ന് പറഞ്ഞിട്ട് പിള്ളേര് ചുമ്മാ.
വേണ്ട.
ഇതൊന്നല്ല, മറ്റേ സൈറിട്ട കത്തും.
ആ ആ കണ്ട കണ്ട കണ്ട.
ഞങ്ങക്ക് പ്രശ്നമില്ല, പാവപ്പെട്ട നമ്മൾ ചെയ്താലേ ഉള്ളൂ പ്രശ്നല്ലേ.
സ- ആ സത്യം. ന- വാടാ, നിങ്ങൾ നിങ്ങൾ വണ്ടി ഇടടാ, വണ്ടി ഇട് വണ്ടി ഇട്, പോര് പോര് പോര്. ന- സാറേ സാറ് എന്താന്ന് വെച്ചാ നാളെ നാളെ നമുക്ക് നാളെ നോക്കാം സാറ് വാ സാറേ.
ഏയ് ഏയ്.
ആ എന്ത് ഓ ഒരേ ഇല്ല.
ഓ,
ഓക്കെ സാറേ, പോയിട്ട് വരാം. ആ
നീ ഇവിടുന്ന് പോലെ.
ആ ഓ ഓ സാറേ, സാറ് സാറെന്നാ ഈ വണ്ടി അങ്ങ് ഇട്. വാടാ, നമ്മുടെ നമ്മുടെ വണ്ടി ഇടടാ, പോരെ.
വാ വാ വാ, വിട്ടോ വിട്ടോ.
ഓ പോരെ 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 പോരെ. വാ, കേറിക്കോ കേറിക്കോ പോരെ. മറ്റേ വണ്ടി മറ്റേ വണ്ടിയിൽ ഒരാളെ കേറിക്കോ.
കേറ കേറ
പോട്ടെ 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 പോട്ടെ.
കേറ. ഏ പോടാ പോടാ, നിന്നെ ഞാൻ കേട്ടിട്ടില്ല, പോടാ. ഇവിടെ പോലീസ് കയറിയടാ, ഓടിക്കോ.
സാ- സാറിനെ വീട് സാറിനെ വീട്ടിലോട്ട് ഉണ്ടോ? വാ പോരെ സാറേ. വീട്ട് വീട്ട് വീട്ടിൽ വീട്ടിലെ
അയ്യോ ഓടറാ ചേട്ടാ, അയ്യോ എന്നെ കൊണ്ട് പോലെ.
അത് താങ്കൾ വെച്ചോ, ഞാൻ ഞങ്ങൾക്കൊന്നും ആലോചിക്കാൻ.
ഓക്കെ ബൈ സാർ.
ഏ, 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 പ്രഭു.
അനി
സാറേ ചുമ്മാ ചുമ്മാ നിങ്ങളുടെ വണ്ടിക്ക് പണിയുണ്ടാക്കണോ സാറേ?
ആ ആ ചുമ്മാ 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 ഏ, ചുമ്മാ നമ്മളെ വണ്ടിക്ക് പണിയൊന്നും ആവത്തില്ല.
പണി ഉണ്ടാക്കി തരാം സാറേ.
അയ്യോ അങ്ങനെ പറയല്ലേ. അല്ല അങ്ങനെ പറയണം. അല്ല ഉം, ശ്ശെ.
എടാ എടാ എടാ, വണ്ടി വിട്ടടാ വണ്ടി വിട്ടടാ വണ്ടി വിട്ടടാ.
ദേ ഓടിക്കോ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അയൽവാസിയുടെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അയൽവാസി കുറച്ച് റിച്ച് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വീട്ടിലേക്ക് പോയി പോലീസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാലും സീനൊന്നും ഉണ്ടാകത്തില്ല ഗൈസ്. നമ്മുടെ വണ്ടി ഫസ്റ്റ് ഡേ തന്നെ ഫുൾ പണി ഗൈസ്. ഇത് നോക്കി ഗൈസ്, ഫുള്ള് അടിച്ച് പൊട്ടിച്ച് ഇടിച്ച് എഞ്ചിൻ എഞ്ചിൻ അടിച്ച് പോയി ഗൈസ്. അപ്പൊണ്ണം എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ഫുള്ള് വർക്കൊന്ന് എങ്ങനെ ഇരുന്നിരുന്ന വണ്ടിയാണ് ഗൈസ്.
ഗൈസ്, നമ്മളിത് കേസാക്കും.
ഗൈസ് ഇത് ഇത് നമ്മളിത് ഈ വ- ഈ വണ്ടി നമ്മൾ റിക്കവർ ചെയ്യും ഗൈസ്. പോലീസല്ല ഏത് എവൻ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ റിപ്പയർ ചെയ്ത് നമ്മൾ പഴയ തിരു വരും ഗൈസ്, വരും ഗൈസ്.